L D F convener E P Jayarajan B J പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന ബോംബ് ആദ്യം പൊട്ടിച്ചത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാണ്. ഈ വിവാദവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ Sobha Surendran പ്രമുഖ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇപ്പോൾ പുറത്തുവന്ന വാർത്തകളിൽ നിന്നുള്ള വിവരമാണ് തനിക്കുമുള്ളതെന്നും ജാവദേക്കർ കേരളത്തിന്റെ ചുമതലയിലേക്ക് വരുന്നതിന് മുൻപാണ് താനും ജയരാജനുമായും ചർച്ച നടന്നതെന്നും Sobha Surendran പറയുകയാണ്. മൂന്ന് തവണ കണ്ടിട്ടുണ്ട്. അതിന് വഴിയൊരുക്കാനായി നന്ദകുമാർ വടക്കാഞ്ചേരിയിലെ എന്റെ സഹോദരിയുടെ മകന്റെ വസതിയിലും തൃശൂരിലെ എന്റെ വാടക വീട്ടിലും രണ്ട് തവണ വീതം വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് തവണയും ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് കേൾപ്പിച്ചു. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ജയരാജനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച. ജയരാജൻ തീരുമാനം എടുത്തു കഴിഞ്ഞെന്ന് ആ കൂടിക്കാഴ്ചയിൽ ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെടുകയും ജയരാജനെ കാണാൻ അവർ തയ്യാറാവുകയും ചെയ്തു. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായതിന്റെ അനിഷ്ടവും വേദനയുമാണ് ജയരാജൻ പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൂടുതൽ സഹിച്ചത് താനാണെന്നും പറഞ്ഞു. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിലെ പ്രമുഖരുമായുള്ള ബന്ധം ജയരാജന് ബന്ധമായിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും തന്നെ ജയരാജൻ സമീപിച്ചത് എന്നാണ് Sobha Surendran പറയുന്നത്. അല്ലെങ്കിൽ നന്ദകുമാർ അത് ബോധ്യപ്പെടുത്തി കാണും. കേരളത്തിലെ പല പാർട്ടികളിലുമുള്ള ഒൻപത് പ്രമുഖരുമായി ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നൈതികത ഉള്ളതുകൊണ്ടാണ് അതൊന്നും പുറത്തു പറയാത്തത്. തനിക്കെതിരെ ദല്ലാലിനെ ഇറക്കി സി പി എം കളിച്ചതുകൊണ്ടാണ് ജയരാജന്റെ കാര്യങ്ങൾ പറയേണ്ടി വന്നതെന്നും Sobha Surendran പറഞ്ഞു.